തോൽവിയെക്കുറിച്ച് ആരാ ക്ലാസ് എടുക്കുന്നത്? ലീഗ് മേനി നടിക്കാണ്, ഞങ്ങളെല്ലായിടത്തും ജയിച്ചു. ഈ ലീഗിനൊരു ചരിത്രമുണ്ട് കേട്ടോ. എന്തിന് ഈ ഗവൺമെന്റിനെ ജനങ്ങൾ എതിർക്കണം? ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതിനോ, ഓണറേറിയം കൂട്ടിയതിനോ, വിദ്യാഭ്യാസ വായ്പ ഏറ്റെടുത്തതിനോ, സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പുസ്തകം എത്തിച്ചതിനോ, യൂണിഫോം കൊടുത്തതിനോ, PSC വഴി 1 ലക്ഷം ചെറുപ്പക്കാർക്ക് ഇതിനോടകം തൊഴിൽ കൊടുത്തതിനോ? ആ ഭരണഘടനയ്ക്ക് കീഴിലാണ് ഏത് കോടതിയും. ഒരു ജഡ്ജിയും ഭരണഘടനയുടെ മുകളിലല്ല.
Yes.
ആ ഭരണഘടന കണ്ടില്ലെന്ന് നടിച്ച് ആ പൗരന്മാരുടെ ഭരണഘടനാപരമായ സംഘടിക്കാനുള്ള അവകാശത്തെ, സമരം ചെയ്യാനുള്ള അവകാശത്തെ വേണ്ടെന്ന് പറയാൻ ഒരു കോടതിക്കും അവകാശമില്ല.
Yes.
നിർഭാഗ്യവശാൽ ആ കോടതി പരിധി ലംഘിച്ചിരിക്കുകയാണ്. 849-ൽ മാർക്സ് എഴുതിയ മൂലധനത്തെക്കുറിച്ച് അദ്ദേഹം ഇവിടെ വിശദീകരിച്ചു. ആ മൂലധനത്തെക്കുറിച്ച് എനിക്കറിയില്ല. 1867-ൽ മാർക്സ് എഴുതിയ ഒരു മൂലധനത്തെക്കുറിച്ച് അറിയാം. മാർക്സ് ഇതാ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ആ വരയ്ക്കപ്പുറം പോകരുത് എന്ന് ചിന്തിക്കുന്നത് മാർക്സിസമല്ല. നിങ്ങളെപ്പോലെ തെറ്റായി മാർക്സിസത്തെ വ്യാഖ്യാനിക്കുന്നവരെ കണ്ടപ്പോഴാണ് സാക്ഷാൽ മാർക്സ് തന്നെ ഒരിക്കൽ പറഞ്ഞു, thank God I was not a Marxist എന്ന് പറയുണ്ടായി. പ്രമേയ അവതാരകന്റെയും മുസ്ലിം ലീഗ് നേതാവിന്റെയും പ്രസംഗം കേട്ടിരുന്നെങ്കിൽ, മാർക്സ് ഇന്നുണ്ടായിരുന്നെങ്കിൽ അത് തന്നെ പറയുമായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം ചൂണ്ടിക്കാട്ടി സംസ്ഥാന ഗവൺമെന്റിന്റെ കുറവാണ് എന്ന് നിങ്ങൾ വിധി കൽപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഇതിനു മുൻപും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്, നിങ്ങളും തോറ്റിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ എല്ലായ്പ്പോഴും ശരി മാത്രം ജയിക്കും എന്ന് പറയാനാകുമോ? അങ്ങനെയല്ല ചരിത്രം. എല്ലായ്പ്പോഴും ശരി മാത്രം ജയിക്കുന്ന ഒരു കളിയല്ല തെരഞ്ഞെടുപ്പ്. 924-ലെ ഇറ്റാലിയൻ ജനറൽ ഇലക്ഷനിൽ മുസോളിനി ജയിച്ചത് 65% വോട്ട് നേടിയിട്ടാണ്. അത് ശരിയുടെ ജയമായിരുന്നോ? 30കളിൽ ഹിറ്റ്ലർ ജർമ്മനിയിൽ ജയിച്ചത് 43% വോട്ട് നേടിയിട്ടാണ്. അത് ശരിയുടെ വിജയമാണോ? ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യത്ത് മോദി അധികാരത്തിൽ വന്നു. അത് ശരിയുടെ വിജയമാണോ? മുസോളിനിയുടെ വിജയം ശരിയുടെ വിജയമായിരുന്നില്ല. ഹിറ്റ്ലറുടെ വിജയം ശരിയുടെ വിജയമായിരുന്നില്ല. മോദിയുടെ വിജയം ശരിയുടെ വിജയമായിരുന്നില്ല. കേരളത്തിലെ UDFന്റെ വിജയവും ശരിയുടെ വിജയമല്ല. അത് ജനാധിപത്യത്തിന് പറ്റുന്ന കൈത്തെറ്റാണ്. ജനാധിപത്യത്തിന് അങ്ങനെ പറ്റുന്ന കൈത്തെറ്റ് ജനം തിരിച്ചറിയും, അത് തിരുത്തുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇവിടെ മണ്ണാർക്കാടംഗം പ്രസംഗിച്ചപ്പോ പറഞ്ഞു, CPM-ന്റെ കോട്ടകളെല്ലാം ഒലിച്ചുപോയി. ഒരു കൊടുങ്കാറ്റിലും ആടിയുലയുന്ന ഒരു സുനാമിയിലും ഒലിച്ചു പോകുന്ന ഒരു കോട്ടയും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഒരു കോട്ടയും ഞങ്ങളുടേത് ഒലിച്ചു പോവുകയുമില്ല. നിങ്ങളെപ്പോലെ ഇങ്ങനെ സ്വപ്നം കണ്ടവർ പണ്ടുമുണ്ടായിരുന്നു. 977-ൽ ഞങ്ങൾ തോറ്റല്ലോ. ഇന്ന് ഞങ്ങൾ ഒരു സീറ്റിൽ ജയിച്ചു. 77-ൽ ഞങ്ങൾ പൂജ്യമായിരുന്നു, പൂജ്യം. എല്ലായിടത്തും തോറ്റു. ഈ പ്രസ്ഥാനത്തിന്റെ കഥ കഴിഞ്ഞു വന്ന് എഴുതി തള്ളിയവരുണ്ട്, പരിഹസിച്ചവരുണ്ട്. 3 കൊല്ലം തികഞ്ഞില്ല. 980-ൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയുടെ പേര് EK Nayanar എന്നായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. വീണ്ടും ചരിത്രം 984-ൽ ഇന്ദിരാവധത്തിന്റെ സാഹചര്യത്തിൽ വലിയ തിരിച്ചടി നേരിട്ടു. ഒരൊറ്റ അംഗമാണ് CPIM-ൽ ജയിച്ചത്, ഈ ഇരിക്കുന്ന ബഹുമാന്യനായ ശ്രീ സുരേഷ് കുറുപ്പ്. എന്നാൽ 3 വർഷം തികഞ്ഞപ്പോ 987-ൽ വീണ്ടും ഇടത് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. വീണ്ടും നായനാർ മുഖ്യമന്ത്രിയായി. 89-ൽ 2 സീറ്റിലാണ് ഞങ്ങൾ ജയിച്ചത്. 91-ൽ 3 സീറ്റിലാണ് ഞങ്ങൾ ആകെ ജയിച്ചത്. ആ ഞങ്ങളാണ് 2004-ൽ കോൺഗ്രസിനെ 0 സീറ്റിലേക്ക് കൊണ്ടുപോയ 18 സീറ്റിലും ജയിച്ച മഹാവിജയത്തിലേക്ക് എത്തിയത്. തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെ ജയപരാജയങ്ങളെല്ലാം മാറി വരുമെന്നും അത് പ്രത്യേകമായ സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഉൽപ്പന്നമാണ് എന്നും തിരിച്ചറിയാൻ കഴിയാതെ പോയാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചലനങ്ങളെ ശരിയായി വിലയിരുത്താനാകാത്ത മൂഢന്മാരെന്ന് ചരിത്രം നിങ്ങളെ വിലയിരുത്തുമെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു മണ്ണാർക്കാടംഗം, ഇത് ദൈവം തന്ന ശിക്ഷയാണെന്നാണ്. ഞാൻ ഞെട്ടിപ്പോയി, ഇത് എന്തൊരു ദൈവമാണ്? മണ്ണാർക്കാടംഗത്തോട് ഞാൻ സംശയം ചോദിക്കുകയാണ്, കേരളത്തിലൊരു ദൈവവും കേരളത്തിന് പുറത്ത് വേറൊരു ദൈവമാണോ? കേരളത്തിലെ ദൈവം ഞങ്ങളെ ശിക്ഷിച്ചു, കേരളത്തിന് പുറത്തുള്ള ദൈവം നിങ്ങളെയല്ലേ ശിക്ഷിച്ചത്? തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറയുമ്പോൾ ദൈവവും ജാതിയും മതവും വിശ്വാസവും ഒന്നും പറയാതിരിക്കുന്നതാണ് ഭംഗി. നിങ്ങൾ പറയുന്നു മുഖ്യമന്ത്രി രാജിവെക്കണം, മണ്ണാർക്കാടംഗം ഇവിടെ പറഞ്ഞു. ധാർഷ്ട്യം. ഇപ്പൊ ഇവിടെ അവസാനം ഒരു കഥ വായിച്ചു. അദ്ദേഹം ഈ ബാലരമയും ഫേസ്ബുക്കൊക്കെ നോക്കി കഥ വായിച്ചടക്കാണ്, നടന്നോട്ടെ, അതിന് വിരോധമില്ല. ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് ധാർഷ്ട്യം കൊണ്ടാണെങ്കിൽ, ഞങ്ങൾക്കിവിടെ ഒരു സീറ്റ് കിട്ടിയത് ധാർഷ്ട്യം കൊണ്ടാണെങ്കിൽ, രാജസ്ഥാനിൽ കോൺഗ്രസിന് 25-ൽ 0 ധാർഷ്ട്യമായിരുന്നോ? ഗുജറാത്തിൽ 25-ൽ 0 ധാർഷ്ട്യമാണോ? ഉത്തരാഖണ്ഡിൽ 5-ൽ 0, ഡൽഹിയിൽ 0, ആന്ധ്രാപ്രദേശിൽ 0. ആന്ധ്രാപ്രദേശിൽ ജയിപ്പിക്കാൻ പോയ ബഹുമാന്യനായ നേതാവ് ഇവിടെ ഉണ്ട്, ഞാൻ അദ്ദേഹത്തെ പരിഹസിക്കുന്നില്ല. പക്ഷെ മലയാള മനോരമ പത്രം ഒരിക്കൽ എഴുതിയത്രേ, ഉമ്മൻചാണ്ടി മാജിക്, ആന്ധ്രയിൽ വലിയ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാവുന്നതാണ്. അങ്ങയുടെ കുറവല്ല, പക്ഷെ അവിടെയും 0ആണ്. ഹരിയാനയിൽ 0. ഇതൊക്കെ ധാർഷ്ട്യം കൊണ്ടാണോ? മധ്യപ്രദേശിൽ 1 ധാർഷ്ട്യമാണോ? ഉത്തർപ്രദേശിൽ 1 ധാർഷ്ട്യമാണോ? ബഹുമാന്യനായ രാഹുൽ ഗാന്ധി അമേഠിയിൽ തോറ്റു തുന്നം പാടി, ധാർഷ്ട്യമാണോ? നിങ്ങൾ തോൽക്കുമ്പോ വിനയം, ഞങ്ങൾ തോൽക്കുമ്പോ ധാർഷ്ട്യം. ഇതെവിടുത്തെ ന്യായമാണ്? നമ്മളൊക്കെ തോറ്റു. തോൽവിയുടെ കാരണം വിലയിരുത്തുകയാണ് വേണ്ടത്. ധാർഷ്ട്യത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ വിട്ടുപോയ ഇന്ത്യയിലെ വലിയൊരു ധാർഷ്ട്യമുണ്ട്. ആന്ധ്രയിൽ കോൺഗ്രസിനെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ ധാർഷ്ട്യം. അത് ഞങ്ങളുടെ ധാർഷ്ട്യമല്ല. YS Rajasekhara Reddy മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ വിധവയും ഇപ്പൊ മുഖ്യമന്ത്രിയായ മകനും ചേർന്ന് സോണിയാഗാന്ധിയെ കാണാൻ നമ്പർ 10 ജൻപഥിലേക്കെത്തി. ഒന്ന് കാണാൻ കൂട്ടാക്കാതെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിന്റെ വിധവയോടും മകനോടും മനുഷ്യത്വരഹിതമായി പെരുമാറി ആട്ടിപ്പുറത്താക്കിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മനസ്സു വേദനിച്ച് അവിടെ നിന്നിറങ്ങിയ ആ മാതാവും മകനും എടുത്ത ദൃഢപ്രതിജ്ഞയുടെ പരിണിത ഫലമായിട്ടാണ് കോൺഗ്രസ് ഇന്ന് ജീവിച്ചിരുന്നുവെന്നതിന് തെളിവ് പോലുമില്ലാത്ത വിധം ആന്ധ്രയിൽ തകർന്നടിഞ്ഞത്. നിങ്ങളാണ് ധാർഷ്ട്യക്കാർ, നിങ്ങളാണ് അഹങ്കാരികൾ, നിങ്ങളാണ് മതിമറക്കുന്നവർ. നോക്കൂ, ഈ സഭയിൽ ചർച്ച ചെയ്യുമ്പോഴും എന്തൊരു അഹങ്കാരമാണ് നിങ്ങൾക്ക്. കേട്ടാ തോന്നുന്നു ഇന്ത്യയിൽ നിങ്ങളാണ് ജയിച്ചതെന്ന്. തോറ്റിട്ട് ഇത്ര അഹങ്കാരമാണെങ്കിൽ ജയിച്ചാൽ എന്താകുമായിരുന്നു നിങ്ങളുടെ സ്ഥിതി എന്നതാണ് ഞങ്ങൾക്ക് അത്ഭുതം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ശരിയായി വിലയിരുത്തുന്നവരാണ്. എന്തുകൊണ്ട് പരാജയപ്പെട്ടു ഞങ്ങൾക്കറിയാം. ഈ ഗവൺമെന്റിനെതിരല്ല ജനങ്ങൾ. എതിരായിരുന്നെങ്കിൽ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ തോൽക്കണമായിരുന്നു. ഞങ്ങൾ തോറ്റിട്ടില്ല.
മലപ്പുറം പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ 1 ലക്ഷം വോട്ട് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടി. വേങ്ങരയിൽ ഞങ്ങൾ തോൽക്കുമ്പോഴും 10,000 വോട്ട് കൂടുതൽ കിട്ടി. ഈ ഗവൺമെന്റിനോടൊപ്പമാണ് ജനങ്ങൾ. എന്തിന് ഈ ഗവൺമെന്റിനെ ജനങ്ങൾ എതിർക്കണം? ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതിനോ, ഓണറേറിയം കൂട്ടിയതിനോ, വിദ്യാഭ്യാസ വായ്പ ഏറ്റെടുത്തതിനോ, സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പുസ്തകം എത്തിച്ചതിനോ, യൂണിഫോം കൊടുത്തതിനോ, PSC വഴി 1 ലക്ഷം ചെറുപ്പക്കാർക്ക് ഇതിനോടകം തൊഴിൽ കൊടുത്തതിനോ ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിനോടല്ല എതിർപ്പ്. വർഗീയ ഫാസിസ്റ്റുകൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ നിന്ന് പുറത്തു പോകണം എന്ന് കേരളീയർ ആഗ്രഹിച്ചു. ആ ആഗ്രഹം കേരളത്തിൽ ഉണ്ടാക്കിയത് ഇടതുപക്ഷം നടത്തിയ പ്രചണ്ഡമായ മതനിരപേക്ഷ ക്യാമ്പയിനാണ്. വർഗീയ വിരുദ്ധമായ നിലപാട് കേരളം സ്വീകരിച്ചു. എന്നാൽ അതിന് ആ സമയത്ത് കോൺഗ്രസ് ഇതാ ജയിക്കാൻ പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. ആ പ്രതീതി സൃഷ്ടിക്കാൻ സഹായകരമായ ചില തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ നിങ്ങൾക്കുണ്ടായി. നിങ്ങൾ രാജസ്ഥാനിൽ ജയിച്ചു, മധ്യപ്രദേശിൽ ജയിച്ചു, ഛത്തീസ്ഗഡിൽ ജയിച്ചു. ഇത് കണ്ടപ്പോ കോൺഗ്രസ് ഇതാ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നേക്കും എന്ന ഒരു തോന്നലുണ്ടായി. ആ തോന്നലിനെ നിങ്ങളുടെ അനൗദ്യോഗിക മുഖപത്രങ്ങളായി പുറത്തിറങ്ങിയ മനോരമയും മാതൃഭൂമിയും പൊലിപ്പിച്ചു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന പ്രചണ്ഡമായ പ്രചരണം അഴിച്ചുവിട്ടു. അദ്ദേഹം വയനാട്ടിലേക്ക് വന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ വന്നതല്ലെന്നും ആത്മരക്ഷാർത്ഥം ജീവൻ നിലനിർത്താനായി വന്നതാണെന്നും പിന്നെയാണ് മലയാളികൾക്ക് മനസ്സിലായത്. മനോരമയും മാതൃഭൂമിയും എല്ലാം കൊണ്ടുപിടിച്ച് കൈകോർത്ത് വന്നപ്പോ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്നുവെന്നും രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്നും ആ പ്രധാനമന്ത്രി കേരളത്തിൽ നിന്ന് വരുന്നുവെന്നുമെല്ലാമുള്ള ആ പ്രചരണത്തിന്റെ മുൻപിൽ മതനിരപേക്ഷവാദികളായ നല്ലവരായ നിഷ്കളങ്കരായ മലയാളികളിൽ നല്ലൊരു പങ്ക് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തയ്യാറായി. ഞങ്ങൾക്ക് അവരോട് വിരോധമില്ല. ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടുവെന്ന് ഇപ്പോ അവർ മനസ്സിലായി. കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിന്റെ മുന്നോടിയായിട്ടല്ല രാഹുൽ വന്നതെന്നും അദ്ദേഹം വയനാട്ടിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ പാർലമെന്റിൽ പോകണമെങ്കിൽ സന്ദർശക ഗാലറിയിൽ പാസെടുക്കേണ്ടി വരുമായിരുന്നുവെന്നും അതായിരുന്നു യാഥാർത്ഥ്യമെന്നും ഇപ്പൊ മലയാളികൾക്ക് മനസ്സിലായി. വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞു. ഈ ജനങ്ങൾ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് തന്നെ ശക്തമായി കടന്നു വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. കോൺഗ്രസിന്റെ സമീപനങ്ങൾ BJPയുടെ വർഗീയതയെ ചെറുക്കാൻ പര്യാപ്തമല്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ ശരിയായി തിരിച്ചറിയും. നിങ്ങൾക്ക് മുത്തലാഖ് വിഷയത്തിൽ, പൗരത്വ പ്രശ്നത്തിൽ BJPയുമായി ഒത്തുകളിച്ചവരല്ലേ നിങ്ങൾ? രാമക്ഷേത്ര നിർമ്മാണം എന്താ നിങ്ങളുടെ നിലപാട്? ഗോവധം എന്താ നിങ്ങളുടെ നിലപാട്? ഉടൻ രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് സുരേഷ് ഭയ്യ ജോഷി ആവശ്യപ്പെടുന്നു. രാമക്ഷേത്രം ഉടൻ നിർമ്മിക്കണം. അതിന് മറുപടി പറയുന്ന ഹരീഷ് റാവത്താണ്. ഹരീഷ് റാവത്ത് പറയുന്ന മറുപടി, കോൺഗ്രസ് അധികാരത്തിൽ വന്നാലാണ് സമയബന്ധിതമായി രാമക്ഷേത്രം നിർമ്മിക്കുക, ഞങ്ങൾ വരണമെന്നാണ്. ഈ കാര്യങ്ങളിലെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ് എന്ന സൂചനയാണ് കോൺഗ്രസ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് വർഗീയതയെ എതിർത്ത് അഴിമതിക്കെതിരായ നിലപാട് ജനങ്ങളുടെ മുൻപാകെ വിശദീകരിച്ച് കൂടുതൽ വാശിയോടെ ജനങ്ങൾക്കു വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. ജനങ്ങൾക്കിടയിലുണ്ടായ തെറ്റിദ്ധാരണകൾ അകറ്റും. ഞങ്ങൾക്ക് എന്തെങ്കിലും പിശക് പറ്റിയിട്ടുണ്ടെങ്കിൽ തുറന്ന മനസ്സോടെ ഞങ്ങളത് പരിശോധിക്കും. ഞങ്ങൾ തിരുത്തേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തും. ഞങ്ങൾ തിരികെ വരും കൊടുങ്കാറ്റിന്റെ വേഗതയോടെ ഈ കേരളത്തിൽ, ഒരു സംശയവും വേണ്ട. കേരളീയ വിദ്യാഭ്യാസ രംഗത്ത് വൻതോതിലുള്ള ആക്രമണ സ്വഭാവം ഉണ്ടായിരുന്നത് ഇപ്പോഴല്ല, പതിറ്റാണ്ടുകൾക്ക് മുൻപാണ്. കേരളത്തിലെ ഒട്ടേറെ കോളേജുകളിൽ വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജിന്റെ യൂണിയൻ ചെയർമാനായ CV Jose കോളേജിൽ വെച്ച് കൊല്ലപ്പെട്ട ആളാണ്. ആ കേസിലെ സാക്ഷിയായിരുന്ന പ്രസാദും കൊലയാളികളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ബഹുമാന്യനായ നിയമമന്ത്രി ശ്രീ AK ബാലനെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴാണ് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇടയിൽ ചാടി വീണ കോളേജ് യൂണിയന്റെ ജനറൽ ക്യാപ്റ്റൻ മുഹമ്മദ് അഷ്റഫ് ബ്രണ്ണൻ കോളേജിൽ ക്രൂരമായി നിഷ്ഠൂരമായി കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ കലോത്സവം നടക്കുമ്പോഴാണ് വിദ്യാർത്ഥി നേതാവും യൂണിയൻ ഭാരവാഹിയുമായ കൊച്ചനിയൻ കലോത്സവ വേദിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ജോബി ആൻഡ്രൂസിനെ താമരശ്ശേരിയിൽ സ്കൂളിന്റെ മുൻപിൽ വെച്ച് കല്ലെറിഞ്ഞാണ് കൊന്നത്. കോട്ടയം CMS കോളേജിന്റെ വരാന്തയിൽ വെച്ചാണ് അജീഷ് വിശ്വനാഥനെ അടിച്ചു കൊന്നത്. ഞാൻ സൂചിപ്പിച്ച ഈ സംഭവങ്ങളെല്ലാം വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിന്റെ കലാലയങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. ബഹുമാന്യനായ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി sakhavu G സുധാകരന്റെ സഹോദരൻ ഭുവനേശ്വരനെ പന്തളം NSS കോളേജിൽ വെച്ച് അടിച്ചു കൊല്ലുകയായിരുന്നു. ഈ സഭയിൽ മുൻപ് സാമാജികനായിരുന്ന ഇപ്പൊ നമ്മോടൊപ്പം ഇല്ലാത്ത സൈമൺ ബ്രിട്ടോയെ എറണാകുളത്ത് വെച്ച് കുത്തി മലർത്തിയതും നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇങ്ങനെ കടാര ഇരകളുടെ ചോര ദാഹിച്ച് നടന്ന ഒരു കാലം കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിരുന്നു. അന്നൊരു കോടതിയും ഈ അക്രമം അവസാനിക്കണമെന്നോ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം വേണ്ടെന്നോ പറഞ്ഞിട്ടില്ല. എന്നാൽ കേരളത്തിന്റെ എല്ലാ കോളേജുകളിലും ഈ അക്രമത്തിന്റെ ശക്തികളെ പരാജയപ്പെടുത്തി വിദ്യാർത്ഥികൾ അക്രമത്തെ തള്ളിപ്പറഞ്ഞ് അക്രമകാരികൾക്ക്, കൊലയാളികൾക്ക് കോളേജിൽ ഇടമില്ലാതെ അവരെ ഒറ്റപ്പെടുത്തി വിദ്യാർത്ഥികൾ ജനാധിപത്യപരമായി സംഘടിച്ച് മുൻപോട്ട് വന്ന ഈ കാലത്താണ് നിർഭാഗ്യവശാൽ കോടതി ഇത്തരമൊരു വിധി പറഞ്ഞത്.
Yes. Please. Yes, conclude.
ഇപ്പൊ ഈ സമീപ സമയത്ത് ഇത്തരത്തിലൊരു സംഭവം നമ്മുടെ ഒരു കോളേജിലും ഉണ്ടായിട്ടില്ല. ഒരു ചെറിയ കശപിശയോ അടിപിടിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, അതെപ്പോഴും എവിടെയും സംഭവിക്കുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ അത് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്.
Yes, sir.
ചെയ്യുകയും വേണം, ഒരക്രമവും ഉണ്ടാവുകയും ചെയ്യരുത്. അതിന് പകരം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം തന്നെ പാടില്ല എന്ന് വിധിക്കുന്നത് ഭരണഘടനാ ലംഘനമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാണ്. സമാധാനപരമായി സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശം ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കുമുണ്ട്. അത് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശമാണ്. ആ ഭരണഘടനയ്ക്ക് കീഴിലാണ് ഏത് കോടതിയും, ഒരു ജഡ്ജിയും ഭരണഘടനയുടെ മുകളിലല്ല.
Yes.
ആ ഭരണഘടന കണ്ടില്ലെന്ന് നടിച്ച് വോട്ടവകാശമുള്ള പൗരന്മാർ, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് കോളേജിൽ പഠിക്കുന്നവർ വോട്ടവകാശമുള്ള പൗരന്മാരാണ്. ആ പൗരന്മാരുടെ ഭരണഘടനാപരമായ സംഘടിക്കാനുള്ള അവകാശത്തെ, സമരം ചെയ്യാനുള്ള അവകാശത്തെ വേണ്ടെന്ന് പറയാൻ ഒരു കോടതിക്കും അവകാശമില്ല.
Yes.
നിർഭാഗ്യവശാൽ ആ കോടതി പരിധി ലംഘിച്ചിരിക്കുകയാണ്. അങ്ങനെ പരിധി ലംഘിക്കുന്ന ഈ സാഹചര്യം, ആ വിധി നടപ്പാകുന്ന സാഹചര്യം വന്നാൽ വർഗീയ ശക്തികളും അരാജക സംഘങ്ങളും കോളേജുകളെ പിടിമുറുക്കും. ഇത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ഇടപെടാനും വിദ്യാർത്ഥികളുടെ സംഘടനാ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താനും നമ്മുടെ കോളേജുകൾ സമാധാനാന്തരീക്ഷത്തിലാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്താനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്താണ്? ആ റിസൾട്ട് മതനിരപേക്ഷ ശക്തികൾ പരാജയപ്പെട്ടു എന്നുള്ളതല്ലേ? മതനിരപേക്ഷ ശക്തികൾ ഇന്ത്യയിൽ തോറ്റു എന്നുള്ളതല്ലേ? അതിൽ ആർക്കാണ് ആഹ്ലാദിക്കാൻ കഴിയുക? നമ്മൾ ഉത്കണ്ഠാകുലരാവുകയല്ലേ വേണ്ടത്? ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിലൊക്കെ മനുഷ്യർ കൊല്ലപ്പെടുന്നു. നിരപരാധികളുടെ വിലാപങ്ങൾ കൊണ്ട് ഇന്ത്യൻ തെരുവുകൾ മുഖരിതമാകുമ്പോ, പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ, കൊല്ലപ്പെടുമ്പോ മതനിരപേക്ഷതയോടൊപ്പം ശക്തമായി നിലയുറപ്പിക്കുന്ന നിലപാടുകൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക? ഇന്നത്തെ ഇന്ത്യയെ ചൂണ്ടി ഇത് നമ്മുടെ രാജ്യമാണെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റൂ. പണ്ട് മിർസ ഗാലിബ് പാടിയിട്ടുണ്ട്, ഇതെന്റെ രാജ്യമല്ല, എന്റെ രാജ്യം പിറന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പാടിയത്. ഇനിയും പിറക്കാത്ത രാഷ്ട്രത്തിന്റെ വാനമ്പാടിയാകുന്നു ഞാൻ എന്ന് അദ്ദേഹം പാടിയിട്ടുണ്ട്. നാം സ്വപ്നം കാണുന്ന ഇന്ത്യ ഇതല്ലല്ലോ. ഇന്ത്യൻ മതനിരപേക്ഷത മരണപ്പെട്ടു പോകുമോ എന്ന ഭയമുയരുന്ന ഒരു ഘട്ടത്തിൽ ഞങ്ങൾ കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസിനെ വിമർശിച്ചത് കോൺഗ്രസ് മതനിരപേക്ഷതയുടെ കാവലാളുകളായി കരുത്തോടെ നിൽക്കണം എന്ന ഉദ്ദേശത്തോടെയല്ലേ? നിങ്ങളതിൽ വെള്ളം ചേർത്തപ്പോഴാണ്, നിങ്ങൾ മൃദു ഹിന്ദുത്വം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചപ്പോഴാണ് ഇത് രാജ്യത്തിന്റെ തകർച്ചയിലേക്ക് നയിക്കും എന്ന വസ്തുതയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. എത്രയെല്ലാം അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. നിങ്ങളുടെ പഴയ മുഖ്യമന്ത്രി ഹരീഷ് റാവത്താണ് പറഞ്ഞത്, ബീഫ് കഴിക്കേണ്ടവർ പാകിസ്ഥാനിലേക്ക് പോകണം. ഒരു കോൺഗ്രസ് നേതാവ് പറയേണ്ടതാണോ? ഞങ്ങൾക്ക് വിമർശനമുണ്ട്. BJP അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം പണിയുമെന്ന് സുരേഷ് ഭയ്യ ജോഷി പറഞ്ഞപ്പോ ജോഷിയെ തിരുത്തിക്കൊണ്ട് ഇതേ ഹരീഷ് റാവത്ത് പറയുന്നു, ഞങ്ങൾ വന്നാലാണ്, കോൺഗ്രസ് വന്നാലാണ് വളരെ വേഗം രാമക്ഷേത്രം പണിയുക. ഇത് നിങ്ങൾ പറയേണ്ട ഒരു കാര്യമാണോ? ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസിന്റെ നേതൃസ്ഥാനം അലങ്കരിക്കുന്ന അധീർ രഞ്ജൻ ചൗധരിയുടെ പ്രസംഗം, മതനിരപേക്ഷത ആക്രമിക്കപ്പെടുമ്പോ ചെറുതും ഏകാന്തവുമായ ഒരു ജ്വാല കണക്കെ ഈ രാജ്യം മരിക്കുമോ എന്ന് ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾ ഉത്കണ്ഠപ്പെടുമ്പോ കോൺഗ്രസിന്റെ പാർലമെന്റിലെ നേതാവ് പ്രസംഗിക്കുന്നു, അഭിനന്ദൻ വർദ്ധമാന്റെ മീശ ദേശീയ മീശയാക്കണം പോലും. ഇത് എന്തു പ്രസംഗാണ്? മീശ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് വെറും രോമമല്ലേ? മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിൽ മുടിക്കും രോമത്തിനും മീശയ്ക്കൊക്കെ എന്താണ് പങ്ക്? നിങ്ങൾ മതനിരപേക്ഷത സംരക്ഷിക്കാൻ മതനിരപേക്ഷതയുടെ കാവലാളുകളായി ശക്തമായ നിലപാട് സ്വീകരിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യില്ലേ? ഹിമാചൽ പ്രദേശ് നിയമസഭയിൽ കോൺഗ്രസിന്റെ നേതാവ് പ്രമേയം കൊണ്ടുവന്നു. എന്താണ് പ്രമേയം? ഇന്ത്യക്ക് രാഷ്ട്രപിതാവ് എന്ന പദവിയേ ഉള്ളൂ, രാഷ്ട്രമാതാവ് എന്ന പദവിയില്ല. കോൺഗ്രസ് ആവശ്യപ്പെടുന്നു രാഷ്ട്രീയ മാതാവ് എന്നൊരു പദവി വേണം. രാഷ്ട്രമാതാവായി പശുവിനെ അംഗീകരിക്കണം, നിയമം പാസാക്കണം.
BJP അതിനെ പിന്തുണയ്ക്കുന്നു. BJPയും കോൺഗ്രസും ഒരുമിച്ച് ഹിമാചൽ പ്രദേശ് നിയമസഭയിൽ രാഷ്ട്രമാതാവായി പശുവിനെ അംഗീകരിക്കണമെന്ന പ്രമേയം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയം പാസാക്കിയപ്പോ ഇത് ഇന്ത്യയിലെ മതനിരപേക്ഷവാദികളെ ആവേശം കൊള്ളിക്കുന്നതല്ല എന്ന് ശക്തമായി പറയാനും എതിർക്കാനും രാകേഷ് സിൻഹ എന്ന CPIM MLA മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കാണണം. ഞങ്ങൾ ഒന്നേ ഉണ്ടാകൂ, ഞങ്ങൾ രണ്ടേ ഉണ്ടാകൂ. പക്ഷേ ഒന്നായാലും രണ്ടായാലും ആയിരമായാലും അടിയുറച്ചു നിൽക്കും മതനിരപേക്ഷതയുടെ പക്ഷത്ത്. ഞങ്ങൾ പശു മീശ ഗീശ എന്ന് പറഞ്ഞ് പോവില്ല. അതാണ് വ്യത്യാസം. ജമ്മുവിൽ ആസിഫ പിച്ചി ചിന്തിയപ്പോ ജമ്മുവിലെ നിയമസഭയിൽ ഉണ്ടായിരുന്ന നിങ്ങളുടെ അംഗങ്ങൾ നിശബ്ദരായിരുന്നില്ലേ? ഈ പ്രശ്നത്തിൽ പ്രതിഷേധമുയർത്തിക്കൊണ്ട് കൊടുങ്കാറ്റ് സൃഷ്ടിച്ചത് മുഹമ്മദ് യൂസഫ് താരിഗാമി എന്ന CPIM ഏക MLA ആയിരുന്നില്ലേ? ഈ യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഞങ്ങൾ വിമർശിച്ചിട്ടുള്ളത്. അത് കോൺഗ്രസിനെ ഇല്ലാതാക്കാനോ തകർക്കാനോ ഒന്നുമല്ല. കോൺഗ്രസ് മതനിരപേക്ഷത ശക്തമായിട്ട് ഉയർത്തിപ്പിടിക്കട്ടെ എന്ന സ്വദേശമേ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളൂ. പക്ഷേ അത് ലീഗിന്റെ നേതാവിന് സൂഹിക്കുന്നില്ല. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി വക്കാലത്തെടുത്ത് കരാറെടുത്തിട്ട് ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് കൃത്യമായി പറഞ്ഞേക്കാം, ലീഗിൽ നിന്ന് ഒരു ഉപദേശവും സ്വീകരിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കെന്നല്ല, ഇന്ത്യയിൽ ഒരു പാർട്ടിക്കുമില്ല. അത് കയ്യിൽ വെച്ചാൽ മതി. അദ്ദേഹം യുവജന നേതാക്കന്മാരെ, യുവജന സംഘടനയെ വിമർശിക്കുന്നു. നിങ്ങളുടെ യുവജന നേതാവിനോട് മിനിഞ്ഞാന്ന് ഹൈക്കോടതി പറഞ്ഞത് രാഷ്ട്രീയം കളിക്കാനുള്ള വേദിയായി കോടതിയെ മാറ്റുന്ന ചെവിക്ക് പിടിച്ച് വിടുക ചെയ്തത്. ഏതായാലും ഇടത് യുവജന നേതാക്കന്മാർക്കൊന്നും അങ്ങനെ ഒരു ഗതികേടുണ്ടായിട്ടില്ല. ലീഗിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്? വനിതാ ലീഗിന്റെ സമ്മേളനം നടക്കുമ്പോ വേദിയിൽ ഒരൊറ്റ വനിതയെ ഇരുത്താത്ത പൈതൃകമാണോ നിങ്ങളിൽ നിന്നും ഞങ്ങൾ കടമെടുക്കേണ്ടത്? അഖിലേന്ത്യാ പ്രസിഡന്റിനെ സംസ്ഥാന പ്രസിഡന്റ് തീരുമാനിക്കുന്ന പൈതൃകമാണോ ഞങ്ങൾ കണ്ടുപിടിക്കേണ്ടത്? പാണക്കാട് തങ്ങളെ ഒരിക്കൽ സ്ഥാനമേൽപ്പിച്ചു കൊടുത്താൽ, പാണക്കാട് തങ്ങളെ ഒരിക്കൽ സ്ഥാനമേൽപ്പിച്ചാൽ മരിക്കുന്നത് വരെ ആ സ്ഥാനത്ത് തുടരുന്ന ജനാധിപത്യ വിരുദ്ധതയാണോ ഞങ്ങൾ കണ്ടുപിടിക്കേണ്ടത്? ഇവിടെ കൊലപാതകത്തെ കുറിച്ച് പറഞ്ഞു. ഞാൻ എല്ലായ്പ്പോഴും സംസാരിക്കുമ്പോൾ ഞങ്ങളെല്ലാം പറയാറുണ്ട്, അക്രമത്തെയും കൊലപാതകത്തെയും നമുക്ക് ഒരേ മനസ്സോടെ തള്ളി പറയാനാവണം. ഒരു മനുഷ്യനും കേരളത്തിൽ രാഷ്ട്രീയ സംഘർഷങ്ങളിൽ കൊല്ലപ്പെടരുത്. അത്തരമൊരു അന്തരീക്ഷം ഉണ്ടാകാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. നിങ്ങളാണ് കൊലപാതക രാഷ്ട്രീയം കേരളത്തിൽ തുടങ്ങിയവർ. ആ ചരിത്രം ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകരുടെ കൈകൊണ്ടും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനെ ന്യായീകരിക്കുന്നവരോ പ്രോത്സാഹിപ്പിക്കുന്നവരോ അല്ല. സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിലനിൽക്കാം. പക്ഷെ കണക്ക് പറഞ്ഞാൽ ചിലത് പറയേണ്ടി വരും. എന്താ പറഞ്ഞത്? ഞങ്ങളുടെ കയ്യിൽ ചോരക്കറയുണ്ടെന്ന്. ശരിയാണ്, നിർഭാഗ്യകരമായ ചില സംഭവങ്ങളിൽ ഞങ്ങളുടെ കയ്യിലും ചോരക്കറ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഓർത്തോളണം, ഒരു ഗ്ലാസ് വെള്ളത്തിൽ കഴുകിക്കളയാവുന്ന ചോരക്കറയെ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഏത് കടലിലെ വെള്ളമാണ് ലീഗിന്റെയും കോൺഗ്രസിന്റെയും കയ്യിലെ ചോരക്കറ മായ്ച്ചു കളയാനാവുക?
ഇവിടെ പറഞ്ഞ അംഗം മറന്നുപോയതാണ്. 5 ചെറുപ്പക്കാർ തലയില്ലാത്ത ശരീരങ്ങളായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിട്ട് അധികമായിട്ടില്ല. 5 ഡെഡ് ബോഡി, 5ലും തലയുണ്ടായിരുന്നില്ല, ചിന്നിച്ചിതറിപ്പോയി. സമാധാനപരമായി നാദാപുരത്ത് ബോംബുണ്ടാക്കിയപ്പോ പറ്റിയതാ. നിർത്തുമോ നിങ്ങൾ ആ പണി? എത്ര പേരുടെ ചോര നിങ്ങളുടെ കയ്യിലുണ്ട്? പൗലോസിന്റെ, കുട്ടിപ്പയുടെ, സുബ്രഹ്മണ്യന്റെ, സജീവന്റെ, ഷിബിന്റെ, ബിനുവിന്റെ. അവസാനിക്കുമോ ഇത്? ഇത് ഞാൻ പറയണമെന്ന് കരുതിയതല്ല, പറയിപ്പിച്ചതാണ്. സമാധാനപരമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ തോൽവിയെ കുറിച്ച് ആരാ ക്ലാസ് എടുക്കുന്നത്? ലീഗ് മേനി നടിക്കാണ്, ഞങ്ങളെല്ലായിടത്തും ജയിച്ചു. ഈ ലീഗിനൊരു ചരിത്രമുണ്ട് കേട്ടോ. ചരിത്രം നിങ്ങൾക്ക് നിഷിദ്ധമാണോ എന്ന് എനിക്കറിയില്ല. ഇന്ത്യയിൽ ഒരു കാലത്തും ലീഗ് നിർണായക സ്വാധീന ശക്തിയായിരുന്നില്ല, പക്ഷേ ഒരു സാന്നിധ്യമായിരുന്നു. പടിഞ്ഞാറൻ ബംഗാളിലെ ഞങ്ങളുടെ പരാജയത്തെക്കുറിച്ച് പറയുമ്പോ നിങ്ങൾക്കവിടെ 3 മന്ത്രിമാരുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോപൊളിറ്റൻ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലൊന്നായ മദ്രാസ് കോർപ്പറേഷന്റെ മേയർ നിങ്ങളായിരുന്നു. ഇന്ത്യയിലെ 8 സംസ്ഥാന നിയമസഭകളിൽ മുസ്ലിം ലീഗിന് MLA-മാരുണ്ടായിരുന്നു. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ബോംബെ കോർപ്പറേഷൻ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്ന അത്ര അംഗങ്ങൾ ലീഗിനുണ്ടായിരുന്നു. ഇന്ന് എവിടെ പോയി ആ ലീഗ്? എങ്ങനെ പരാജയത്തിന്റെ പടുകുഴിയിൽ അന്ത്യശ്വാസം വലിക്കുന്ന പാർട്ടിയായി പോയി? ബംഗാളിൽ MLA പോയിട്ട് മന്ത്രി പോയിട്ട് പഞ്ചായത്ത് മെമ്പറുണ്ടോ? ചെന്നൈയിലുണ്ടോ? ബോംബെയിലുണ്ടോ? എന്താ പറ്റിയത്? നിങ്ങൾക്ക് ആദർശ ശുദ്ധിയുടെ കണികയില്ല. നിങ്ങൾ ആരുടെ കൂടെയും ചേരും. ആരൊക്കെയായിരുന്നു നിങ്ങളുടെ സഖ്യകക്ഷികൾ? 970-ൽ ബോംബെയിലെ പരേലിൽ കമ്മ്യൂണിസ്റ്റ് ജനകീയ MLA ആയിരുന്ന കൃഷ്ണ ദേശായിയെ ശിവസേനയുടെ കാപാലികന്മാർ വെടിവെച്ചു കൊന്നു. ശിവസേനയുടെ കാപാലികന്മാർ കമ്മ്യൂണിസ്റ്റ് MLA വെടിവെച്ചു കൊന്നതിന് ശേഷം അവിടെ തിരഞ്ഞെടുപ്പുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ ശിവസേന സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്ത് ഒരു സഖ്യകക്ഷിയായി നിൽക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്തത്. നിങ്ങളറിയുമോ, ഇന്ത്യൻ വർഗീയതയുടെ ചരിത്രത്തിൽ RSSന്റെ സഹോദര സംഘടന എന്നറിയപ്പെടുന്ന ശിവസേനയെ മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് ആദ്യമായി ഒരു ശിവസേനക്കാരനെ MLA ആയി ആനയിച്ചത് മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെയാണ്, നിങ്ങൾ കൈപിടിച്ചിട്ടാണ്. നിങ്ങൾ ബോംബെയിൽ ശിവസേനക്കൊപ്പം, നിങ്ങൾ നാഗ്പൂരിൽ BJPക്കൊപ്പം, നിങ്ങൾ കേരളത്തിൽ കോൺഗ്രസിനൊപ്പം, മുൻപ് നിങ്ങൾ ഞങ്ങൾക്കൊപ്പവും നിന്നിട്ടുണ്ട്. നിങ്ങൾ ആർക്കൊപ്പവും നിൽക്കും. നിങ്ങൾക്ക് ചുരുങ്ങിയ അജണ്ടയേ ഉള്ളൂ.
Yes.
നിങ്ങൾക്ക് അധികാരം, ഇരിക്കുന്ന കസേര, അത് മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഇത് എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അവസാനം അദ്ദേഹം അന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു ശബരിമലയെ കുറിച്ച്. 24 കാരറ്റ് വർഗീയ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഓരോ വോട്ടും ഹിന്ദു വോട്ട്, മുസ്ലിം വോട്ട് എന്ന് തിരിച്ചിവിടെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. വർഗീയതയുടെ പേരിലാണ് ഹൈക്കോടതി അദ്ദേഹത്തിന്റെ MLA സ്ഥാനം റദ്ദ് ചെയ്തത്. ശബരിമലയെ കുറിച്ച് പറഞ്ഞപ്പോ അദ്ദേഹം ഞങ്ങളെ ആക്രമിക്കുക ചെയ്തത്. ആചാരങ്ങളെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നു.
Yes, please.
ഇതാ ഇദ്ദേഹം തൊപ്പി വെച്ചിട്ടില്ലേ, മറ്റേയാൾ ഷർട്ട് ഇട്ടിട്ടില്ല, അതാണോ ആചാരം? ഈ ശബരിമലയിൽ യുവതി കയറണോ കയറണ്ടെന്ന് ഞങ്ങളാണോ തീരുമാനിച്ചത്? ഞങ്ങൾക്കെന്ത് കാര്യം? ഞങ്ങൾ കാച്ചിയവരുമല്ല കറന്നവരുമല്ല. സുപ്രീം കോടതിയാണ് തീരുമാനിച്ചത്.
Yes, please.
ഏതാണ് സുപ്രീം കോടതി എന്ന് നിങ്ങൾക്കറിയില്ലേ? ഏതാണ് സുപ്രീം കോടതി എന്ന് അറിയില്ലേ?
Swaraj, please
KM Shaji എന്ന അഴീക്കോട് MLA-ക്ക് ഈ നിയമസഭയിൽ അർദ്ധ MLA ആയെങ്കിലും തുടരാൻ കനിവ് കാണിച്ച അതേ സുപ്രീം കോടതിയാണ് ശബരിമലയിൽ യുവതികൾക്ക് കയറാം എന്ന് പറഞ്ഞത്.
Please. Yes.
നിങ്ങൾക്ക് MLA സ്ഥാനം വകവെച്ച് തന്നപ്പോ നല്ല സുപ്രീം കോടതി, മറ്റേ വിധി വരുമ്പോ ചീത്ത കോടതി. ഞങ്ങൾക്കിതിൽ പ്രത്യേക താല്പര്യമൊന്നുമില്ല.
Yes, please.
ഞങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളിരുന്നാലും ഈ വിധി പാലിക്കേ വേണ്ടൂ.
Yes, please.
അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തത് വഴി കുറച്ചുനാളായി പ്രതിപക്ഷം കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു പുകമറ ഇവിടെ തകർന്നു വീഴുകയാണ്. അതിനൊരു അവസരമുണ്ടായതിൽ അതിയായ സന്തോഷവുമുണ്ട്. സത്യത്തിൽ പ്രതിപക്ഷം ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. അവർ കരുതിയിരുന്നത് ഇത് ചർച്ചയ്ക്ക് എടുക്കില്ല എന്നായിരുന്നു. അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് തന്നെ മാർക്സ്, മൂലധനം, മാർക്സിസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ്. 849-ൽ മാർക്സ് എഴുതിയ മൂലധനത്തെക്കുറിച്ച് അദ്ദേഹം ഇവിടെ വിശദീകരിച്ചു. ആ മൂലധനത്തെക്കുറിച്ച് എനിക്കറിയില്ല. 1867-ൽ മാർക്സ് എഴുതിയ ഒരു മൂലധനത്തെക്കുറിച്ച് അറിയാം. ആ മൂലധനത്തിൽ മാർക്സ് വിശദീകരിക്കുന്നത്, അതിൽ അദ്ദേഹത്തിന്റെ വാചകം "My theory is not a dogma" എന്ന് തുടങ്ങുന്ന ഒരു ഭാഗമുണ്ട്. ബഹുമാന്യനായ MK Muneer സാഹിബും ഏത് മാർക്സിസത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. മാർക്സ് പറഞ്ഞത് എന്റെ സിദ്ധാന്തം ഒരു അന്ധവിശ്വാസമല്ല, അതൊരു മൂഢവിശ്വാസമല്ല, ഇതൊരു തുറന്ന വാതിലാണ്. അതിനപ്പുറമുള്ള ലോകങ്ങളെയും വ്യവസ്ഥകളെയും നിങ്ങൾ കണ്ടെത്തുകയാണ് വേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നോക്കൂ, മാർക്സിസം ഒരു മതമല്ല. മാർക്സ് ഇതാ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ആ വരയ്ക്കപ്പുറം പോകരുത് എന്ന് ചിന്തിക്കുന്നത് മാർക്സിസമല്ല. നിങ്ങളെപ്പോലെ തെറ്റായി മാർക്സിസത്തെ വ്യാഖ്യാനിക്കുന്നവരെ കണ്ടപ്പോഴാണ് സാക്ഷാൽ മാർക്സ് തന്നെ ഒരിക്കൽ പറഞ്ഞു, "Thank God I was not a Marxist" എന്ന് പറയുണ്ടായി. പ്രമേയ അവതാരകന്റെയും മുസ്ലിം ലീഗ് നേതാവിന്റെയും പ്രസംഗം കേട്ടിരുന്നെങ്കിൽ, മാർക്സ് ഇന്നുണ്ടായിരുന്നെങ്കിൽ അത് തന്നെ പറയുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 917-ലെ മഹത്തായ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് സോവിയറ്റ് യൂണിയന്റെ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ മഹാനായ ലെനിൻ സോവിയറ്റ് നിർമ്മാണ പ്രക്രിയയിൽ വൈദേശിക കുത്തകകളുമായി സഹകരിക്കാമോ എന്ന നയപ്രശ്നത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, സോവിയറ്റ് നിർമ്മാണ പ്രക്രിയയിൽ കുത്തകകളുമായി സഹകരിക്കാമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഉത്തരമല്ല ഞങ്ങളുടെ പക്കലുള്ളത്. ആരുമായും സഹകരിക്കാം, എന്നാൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പാക്കുന്നതുമെല്ലാം സംബന്ധിച്ച അധികാരം തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനായിരിക്കണം. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. വിദേശ ഫണ്ടെന്ന് കേട്ടാൽ ബോധം കെട്ട് വീഴുന്നവരല്ല ഞങ്ങൾ. വിദേശ നിക്ഷേപമെന്ന് കേട്ടാൽ ഹാലിളകുന്നവരുമല്ല ഞങ്ങൾ. ക്യൂബയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോ ലോകത്തിൽ ചൈനയെക്കുറിച്ച് പല വലതുപക്ഷ വ്യതിയാന ആരോപണങ്ങൾ വലതുപക്ഷ മാധ്യമങ്ങൾ ഉയർത്തുമ്പോഴും ക്യൂബയ്ക്കെതിരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോയുടെ കാലത്ത് പ്രവർത്തിച്ച ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രധാനപ്പെട്ട ദൗത്യം വിദേശ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാനായിരുന്നു. പ്രതിരോധം, ആരോഗ്യം, വിദ്യാഭ്യാസം ഒഴികെയുള്ള മേഖലകളിൽ വിദേശ നിക്ഷേപം ആകർഷിക്കാനുള്ള നടപടികളാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ IMFന്റെയും വേൾഡ് ബാങ്കിന്റെയും വായ്പകളെ എതിർത്തിട്ടുണ്ട്. എന്തുകൊണ്ട് എതിർത്തു?
അതിന്റെ പിന്നിലുള്ള ചരടുകളാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പ്രത്യുൽപാദനക്ഷമമല്ലാത്ത മേഖലകളിൽ നിന്ന്, സേവന മേഖലകളിൽ നിന്ന് സർക്കാരിന്റെ വ്യയം ഒഴിവാക്കണം എന്നതുൾപ്പെടെയുള്ള മൗലികമായ നിർദ്ദേശങ്ങൾ, മൗലികമായ വ്യതിയാനത്തെ സൂചിപ്പിക്കുന്ന നിർദ്ദേശങ്ങൾ വന്നപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഉത്തമ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ അതിനെ എതിർത്തു. അതിന്റെ അർത്ഥം വിദേശ നിക്ഷേപത്തിനോ വായ്പയ്ക്കോ ഞങ്ങൾ എതിരാണെന്നല്ല. ദയവായി നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇതൊന്നും പുതിയ കാര്യവുമല്ല. 957-ൽ sakhavu EMS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ബിർളയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് വ്യവസായം നടത്താൻ. ബിർള CPM-ന്റെ ലോക്കൽ കമ്മിറ്റി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് എന്ന തെറ്റിദ്ധാരണ കൊണ്ടല്ല ക്ഷണിച്ചു കൊണ്ടുവന്നത്. കുത്തകയാണെന്നറിയാം, മുതലാളിയാണെന്നറിയാം. ആ കുത്തകയെ, ആ മുതലാളിയെ കേരളത്തിന്റെ വ്യാവസായിക വികസനത്തിന് വേണ്ടി, കേരളീയ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി നമ്മുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഉപയോഗിക്കാനാകുമോ? ആ പരീക്ഷണമാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ സയുക്തികമായ പരിണാമമാണ്, തുടർച്ചയാണ് ഇപ്പോഴുമുള്ളത്. ഇതിനിടയിൽ ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ നേതാവ് മാർക്സിസത്തെക്കുറിച്ച് വീണ്ടും ഇവിടെ പരാമർശിക്കുകയുണ്ടായി. മാർക്സിസത്തെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ ബഹുമാന്യനായ മുല്ലക്കര പറഞ്ഞു, ദയവായി അന്ധൻ ആനയെ കാണുന്ന പോലെ മാർക്സിസത്തെ സമീപിക്കരുത്. മാർക്സ് തന്നെ ഒരിക്കൽ പറഞ്ഞു, മാനുഷികമായതൊന്നും എനിക്കന്യമല്ല. സാമൂഹ്യ വികാസത്തിന്റെ സാമൂഹ്യ വളർച്ചയ്ക്ക് വേണ്ടി തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തുക എന്ന നിലയിലാണ് ആദ്യന്തം ലോകരാജ്യങ്ങളിലാകെ ഇടതുപക്ഷ സ്വഭാവമുള്ള ഗവൺമെന്റുകൾ മുൻപോട്ട് പോയിട്ടുള്ളത്. അതിൽ പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടാവാം, മുന്നോട്ട് പോയിട്ടുണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. അത് നമ്മുടെ മുൻപിലുണ്ട്. ഞങ്ങൾ അന്ധവിശ്വാസികളല്ല, ഞങ്ങളൊരു മതത്തെ പോലെ മാർക്സിസത്തെ കാണുന്നവരുമല്ല. മാർക്സ് തന്നെ പരാമർശിച്ച കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ലീഗ് നേതാവ് ശ്രദ്ധിക്കാത്തതാണെന്ന് തോന്നുന്നു. മാർക്സ് പറഞ്ഞത് my theory is not a dogma എന്നാണ്. എന്റെ സിദ്ധാന്തം മൂഢവിശ്വാസമല്ല എന്നാണ്. പുതിയ വാതിലുകൾക്കപ്പുറമുള്ള ലോകങ്ങളിലേക്ക് കടക്കുവാനുള്ള ധീരതയും ഊർജവും പ്രചോദനവുമാണ് മാർക്സിസം ഞങ്ങൾക്ക് പകർന്നു നൽകുന്നത്. ഞങ്ങൾ എല്ലാ സാധ്യതകളെയും ഉപയോഗിക്കും. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇന്നലെ വരെ കണ്ട കേരളമായിരിക്കില്ല 2 വർഷം കൂടി കഴിഞ്ഞാൽ കാണുന്ന കേരളം. നമുക്കൊരുപാട് പുതിയ സൗകര്യമുള്ള റോഡുകൾ, ഒരുപാട് പാലങ്ങൾ, പുതിയ വ്യവസായ പാർക്കുകൾ, ലോകോത്തര നിലവാരമുള്ള സ്കൂളുകൾ, ലോക നിലവാരത്തിലുള്ള ആശുപത്രികൾ, ചികിത്സാ സൗകര്യങ്ങൾ, ഇതെല്ലാം വരും. ഇതിനെല്ലാം നിങ്ങളും നിങ്ങളുടെ പടം വെച്ച് ഫ്ലെക്സ് അടിക്കുന്നുണ്ട്. ഇവിടെ പ്രമേയം അവതരിപ്പിച്ചവരും ചർച്ച ചെയ്തവരുടെ എല്ലാം മുഖം വെച്ച ഫ്ലെക്സുകൾ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിൽ ഇരിക്കുന്നുണ്ട്.